Hi all, welcome back to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് KTET category ടൂവിൽ വരുന്ന ജനറൽ സയൻസിൽ വരുന്ന ഫിസിക്സ്, കെമിസ്ട്രി, പെഡഗോജി പോർഷൻസിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് അവലോകനവും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു അനാലിസിസാണ് നമ്മൾ നടത്താൻ പോകുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ വന്ന ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കുന്ന ടോപ്പിക് ഏതൊക്കെയാണ്, ഏറ്റവും കൂടുതൽ തവണ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ നമുക്ക് ഓരോ ടോപ്പിക്കിലേക്കും ഓരോ കാര്യങ്ങളിലേക്കും പോകാം. സോ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന സമയത്ത് സയൻസുമായിട്ട് ബന്ധപ്പെട്ട സയൻസിൻ്റെ മൂന്ന് പോർഷൻസാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരുന്നത്. അതിൽ ഫസ്റ്റ് ഒന്ന് കണ്ടന്റ്, സയൻസുമായിട്ട് ബന്ധപ്പെട്ട content physics, chemistry, biology portions ആണ് വരുന്നത്. ആ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പോർഷനിൽ ടോട്ടൽ ട്വൻറ്റി ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരിക്കുക. ട്വൻറ്റി ക്വസ്റ്റ്യൻസ്. അതിൽ ഫിസിക്സും കെമിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട പോർഷൻസിൽ ഏകദേശം ഒരു പത്തോ പതിനൊന്നോ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ പന്ത്രണ്ട് ക്വസ്റ്റ്യൻസ് ഒക്കെ ഏകദേശം ഉണ്ടാവും. ചെറിയൊരു വേരിയേഷൻസ് അങ്ങോട്ടും ഉണ്ടാവാം. അതേപോലെ ബയോളജിയിൽ എട്ട് ഒമ്പത് അല്ലെങ്കിൽ എട്ട് ഭാഗങ്ങൾ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാം. മറ്റൊന്ന് പെഡഗോജി ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. പെഡഗോജി സയൻസ്, ജനറൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട പെഡഗോജിയാണ് ഉണ്ടാവുക. അതിൽ പത്ത് ക്വസ്റ്റ്യൻസ് ആണ് ടോട്ടലായിട്ട് ഉണ്ടാവുക. സോ നമുക്ക് ഇതിൻ്റെ ഫിസിക്സ്, കെമിസ്ട്രി അതുപോലെ എന്ത് ചെയ്യുന്നുണ്ട് പെഡഗോജിയായിട്ട് ബന്ധപ്പെട്ട പോർഷൻസ് ആണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ബയോളജിൻ്റെ പോർഷൻസ് നമ്മൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ഇന്നത്തെ ഫസ്റ്റ് ടോപ്പിക്കായിട്ടുള്ള ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പോർഷൻസും അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരേണ്ട കാര്യങ്ങൾ പഠിച്ചിരിക്കേണ്ട ടോപ്പിക് നോക്കാം. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആൻഡ് ഒപ്പേക്ക് ഒബ്ജക്റ്റ്, അതായത് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഒപ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ് അത് ഡിസ്കസ് ചെയ്യുന്നത്. അതിലൊന്ന് വരുന്ന reflection of light and image. Image വരുന്ന അല്ലെങ്കിൽ ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട അതിൻ്റെ റിഫ്ലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, റിഫ്ലക്ഷൻ ആണ് മിററിൽ വരുന്ന സംഭവിക്കുന്ന പ്രോസസ്സാണ്. അതിൻ്റെ ഇമേജ് ഫോർമേഷൻസിനെ കുറിച്ച് കഴിഞ്ഞ ക്വസ്റ്റ്യൻ ചോദിച്ചാണ്. കാരണം എവിടെ വെച്ച് കഴിഞ്ഞാലാണ് ഓരോ മിററിൽ കോൺവെക്സ് മിററും കോൺകേവ് മിററും ഉണ്ട്, അതേപോലെ പ്ലെയിൻ മിറർ ഉണ്ട്. അവിടെ ഇമേജ് ഫോർമേഷൻ വരുന്ന സമയത്ത് ഇതിൻ്റെ മൂന്നിൻ്റെയും പെക്യുലാരിറ്റി ക്യാരക്ടറിസ്റ്റിക്സ്, ആ ഇമേജ് ഫോർമേഷൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതിൻ്റെ റേ ഡയഗ്രാം കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ടെൻത്തിലെ ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് ചാപ്റ്ററിലാണ് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റർ. ഫോർത്ത് ഫിഫ്ത്ത് സിക്സ്ത് ചാപ്റ്ററുകളാണ് കയറി വരുന്നത് S C R T syllabus പ്രകാരം. അതിൽ ഫോർത്ത് ചാപ്റ്ററിൽ വരുന്നതാണ് റിഫ്ലക്ഷൻ. അതിൽ റേ ഡയഗ്രാംസും കാര്യങ്ങളുണ്ട്. അത്രത്തോളം റേ ഡയഗ്രാം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പോകേണ്ടതില്ല എങ്കിൽ പോലും നമ്മൾ അതിൻ്റെ ഓരോ ഇമേജിൻ ഫോർമേഷനും, അതായത് സ്പെറിക്കൽ മിററിലും പ്ലെയിൻ മിററിലും നടക്കുന്ന ഇമേജ് ഫോർമേഷൻ, അതായത് കോൺവെക്സ് മിററിലും കോൺകേവ് മിററിലൊക്കെ നടക്കുന്ന ഇമേജ് ഫോർമേഷൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ്, അതിൻ്റെ നേച്ചർ എങ്ങനെയൊക്കെയാണെന്ന് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് പഠിച്ചിരിക്കണം. അതേപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മിറേഴ്സ്, അതായത് plane mirror, convex mirror, concave mirror, ഇതിൻ്റെ ഓരോന്നിൻ്റെ പെക്യുലാരിറ്റി എന്താക്കി, അത് എവിടെയാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ പഠിച്ചിരിക്കണം. സോളാർ എക്ലിപ്സ് എക്ലിപ്സ് അതേപോലെ ലൂണാർ എക്ലിപ്സ്, ഓർബിറ്റ്, സാറ്റലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുക. ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് എന്തായാലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻസ് എന്തായാലും നിർബന്ധമായിട്ട് ചോദിക്കുന്നതാണ്. ഈ ഒരു ഭാഗത്തു നിന്ന് ഒരു ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. Then image formation by spherical mirror നേരത്തെ ഡിസ്കസ് ചെയ്തു. സ്പെറിക്കൽ മിററിലാവട്ടെ പ്ലെയിൻ മിററിലാവട്ടെ അവിടെ ഉണ്ടാകുന്ന ഇമേജ് ഫോർമേഷൻസ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം. അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. കുറച്ചൊരു എന്ത് ചെയ്യുന്നത് കൺസെപ്റ്റ് കുറച്ചൊരു ടഫായിട്ടുള്ള ഒരു പോർഷനാണ്, പക്ഷെ ക്ലിയർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാർക്ക് അവിടെ നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്നതാണ്.
മറ്റൊന്ന് സോളാർ സിസ്റ്റം. നേരത്തെ പറഞ്ഞ അതേ ഭാഗങ്ങൾ തന്നെയാണ് പിന്നെയും പറയാനുള്ളത്. സണ്ണുമായിട്ട് ബന്ധപ്പെട്ട് പ്ലാനറ്റ്സ്, സാറ്റലൈറ്റ്, ആസ്ട്രോയിഡ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, മെറ്റീരിയൽസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, കോമറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം മൂണുമായിട്ട് ബന്ധപ്പെട്ട മൂണിന്റെ റൊട്ടേഷൻ ആൻഡ് റവല്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യം. കഴിഞ്ഞ ലാസ്റ്റ് കാറ്റഗറിന് ചോദിച്ചൊരു ചോദ്യം. ഓരോ തവണ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്ന വളരെ ഈസി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതേപോലെ ഓരോ പ്ലാനറ്റ്സും ഒക്കെ വരുന്ന സമയത്ത് എന്താ സൂര്യനോട് അടുത്തിരിക്കുന്ന പ്ലാനറ്റ്സ് ഏതാണ്, ഏറ്റവും വലിയ പ്ലാനറ്റ്സ് ഏതാണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ജനറൽ ആയിട്ട് വളരെ ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് സോളാർ സിസ്റ്റം എന്നുള്ളത്. മറ്റൊന്ന് സിമ്പിൾ മെഷീൻസ്. സിമ്പിൾ മെഷീൻസിലും ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. സിംഗിൾ മെഷീൻസിൻ്റെ ടൈപ്സ് ഉണ്ട്, ഇൻക്ലൈൻഡ് പ്ലെയിൻ ഉണ്ട്, പുള്ളീസ് ഉണ്ട്, ലിവർ ഉണ്ട്. അപ്പോൾ അത് ഏതിനാണ് യൂസ് ചെയ്യുക, അവിടെ ഉണ്ടാവുന്ന എന്ത് മാറ്റംസ് ഉണ്ടാവും. ലിവറിലൊക്കെ ആണെങ്കിൽ ഫുൾക്രം റെസിസ്റ്റൻസ് എഫേർട്ട് ഉണ്ട്. ഇവർ മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരുന്ന സമയത്ത് ഉണ്ടാവുന്ന കോമ്പിനേഷൻസ് കാര്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അതേപോലെ application of simple machine, simple മെഷീൻ്റെ അപ്ലിക്കേഷൻസ്, അത് ഈ കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് ആപ്ലിക്കേഷൻ സിമ്പിൾ മെഷീൻസ് കിട്ടും. അല്ലെങ്കിൽ ഓരോ സാധനം ഉണ്ടാവും അതിൽ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ കട്ടർ ഉപയോഗിക്കണം, ആ കട്ടറിൽ ഉപയോഗിക്കുന്ന ഏത് തരത്തിലെ സിമ്പിൾ മെഷീൻസാണ്, അത് സിമ്പിൾ മെഷീൻസിൻ്റെ പ്രൈമറി സെക്കൻഡറി ആണ് അതിലുണ്ട്, അത് ഏത് തരത്തിലാണെന്നുള്ളത് നോക്കണം. അതിന് നമ്മളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഫുൾക്രം റെസിസ്റ്റൻസ് എഫേർട്ട് ആണ് മൂന്നുണ്ട്. അത് വെച്ചിട്ട് ഒരു കോഡൊക്കെ വെച്ചിട്ട് നമുക്ക് പഠിച്ചാൽ കിട്ടാവുന്നതാണ്. മറ്റൊന്ന് ഇലക്ട്രോ മാഗ്നറ്റ്. മാഗ്നറ്റ് എന്തുണ്ട്, ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചുണ്ടാവുന്ന മാഗ്നറ്റ്, വൈദ്യുത കാന്തം, അതെന്താണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. മറ്റൊന്ന് മാഗ്നറ്റിസമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. Magnetism, properties of magnet, para, അതേപോലെ തന്നെ മാഗ്നറ്റിൻ്റെ കുറച്ച് പ്രോപ്പർട്ടീസ് നമ്മൾ പഠിക്കാനുണ്ട്. അതേപോലെ അതിൻ്റെ അപ്ലിക്കേഷൻസ് പഠിക്കാനുണ്ട്. എർത്ത് ആസ് എ മാഗ്നറ്റ് പഠിക്കാനുണ്ട്. എർത്ത് തന്നെ ഭൂമി ഒരു മാഗ്നറ്റ് ആണ്. അങ്ങനെയാണ് ഈ ഭൂമിയുടെ നോർത്ത് എവിടെ കാരണം സൗത്ത് എവിടെ കാരണം, നമ്മളിപ്പോൾ ഉണ്ടാവുന്ന നോർത്ത് തന്നെയാണ് ഭൂമി എന്നുള്ള ഭൂകാന്തത്തിൻ്റെ, അല്ലെങ്കിൽ എർത്ത് ആസ് എ മാഗ്നറ്റ് വരുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന നോർത്ത് സൗത്ത് അവിടെ തന്നെയാണോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് ഡിസ്കസ് ചെയ്യാനുണ്ട്. അതേപോലെ എന്ത് ചെയ്യുന്നുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചും ഡിസ്കസ് ചെയ്യാനുണ്ട്. അല്ല ആദ്യമായിട്ട് ഭൂമിയെ കാന്താണ് പറഞ്ഞത് ആരാണ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യാനുണ്ട്. എട്ടാം ക്ലാസ്സിലെ ഒരു എന്തെങ്കിലും പോർഷനാണ് മാഗ്നറ്റിസമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത് നമുക്ക് പഠിക്കാൻ പ്രധാനമായിട്ടും. ഓക്കെ, മറ്റൊന്നാണ് എനർജി. എനർജിൻ്റെ ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് എനർജി ഉണ്ട്, പലതരത്തിലുള്ള എനർജികളുണ്ട്. അതേപോലെ ഇലക്ട്രിക് എനർജി, അതേപോലെ ന്യൂക്ലിയർ എനർജി, മെക്കാനിക്കൽ എനർജി തുടങ്ങിയിട്ട് ഒരുപാട് തരത്തിലുള്ള എനർജി ഫോംസ് ഉണ്ട്. അത് ഓരോന്നും എന്താണ് അതിനായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഫ്യൂവൽസ്, ഫ്യൂവൽസിൽ തന്നെ നമുക്ക് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. ടെൻത്തിലെ സെവൻത്ത് ചാപ്റ്ററിൽ വരുന്നതാണ് ഫ്യൂവൽസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. വളരെ ജനറലായിട്ട് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ് ഫ്യൂവൽസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ ഫ്യൂവൽസിൽ നമുക്ക് പഠിക്കാനുള്ളത് ഫോസിൽ ഫ്യൂവലുകളെ കുറിച്ച് ഡീറ്റെയിൽ പഠിക്കാണ്ട്. ഈ ഫോസിൽ ഫ്യൂവലുകളിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഓരോ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫോസിൽ ഫ്യൂവലുകളുണ്ട്, അവ ഏതൊക്കെയാണെന്നൊക്കെ പഠിക്കാനുണ്ട്. മറ്റൊന്ന് conservation of energy, energy conservation ലോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. പിന്നെ ഫോംസ് ഓഫ് ഫ്യൂവൽസ്, നേരത്തെ പറഞ്ഞ ഫ്യൂവലായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. പൊട്ടൻഷ്യൽ എനർജി, കൈനറ്റിക് എനർജിയും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. മുകളിലേക്ക് പോകുന്ന സമയത്ത് പൊട്ടൻഷ്യൽ എനർജി കൂടുമോ, മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന സമയത്ത് കൈനറ്റിക് എനർജി കൂടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. മറ്റൊന്ന് evaporation of water, water evaporate ഇവാപ്പറേറ്റ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. മറ്റൊന്ന് തെർമൽ എക്സ്പാൻഷനെ കുറിച്ചാണ്. വളരെ എന്ത് ചെയ്യുന്നുണ്ട്, എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഏരിയയാണ് തെർമൽ എക്സ്പാൻഷനെ കുറിച്ച്. അവിടെ ഡെൻസിറ്റി എന്നുള്ള കൺസെപ്റ്റിനെ കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കണം. Heat and change of state, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ശ്രീ സീ ബ്രിഡ്ജും ലാൻഡ് ബ്രിഡ്ജും തമ്മിലുള്ള മാറ്റം എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി atmospheric pressure and its application, atmospheric pressure and applications അറിഞ്ഞിരിക്കണം. ഫ്ലൂയിഡ് പ്രഷർ എന്താ അറിഞ്ഞിരിക്കണം. ടെമ്പറേച്ചർ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. തെർമോമീറ്റർ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇതൊക്കെ ടെമ്പറേച്ചറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. തെർമോമീറ്ററും ടെമ്പറേച്ചറും പിന്നെ അതേപോലെ ഫ്ലൂയിഡ് പ്രഷറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതേപോലെ തെർമൽ എക്സ്പാൻഷൻ, എപ്പോഴാണ് തെർമൽ എക്സ്പാൻഷൻ കൂടുക, എപ്പോഴാണ് തെർമൽ എക്സ്പാൻഷൻ കുറയുക എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്കിവിടെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റിയാണ്. മറ്റൊന്ന് സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി. അപ്പോൾ ഇലക്ട്രിസിറ്റി രണ്ട് തരത്തിലുണ്ട്, ഡൈനാമിക് ഉണ്ട്, സ്റ്റാറ്റിക് ഉണ്ട്. ധാരാവൈദ്യുതി, സ്ഥിത വൈദ്യുതി എന്ന് പറയും. അതിലെന്ത് ചെയ്യുന്നുണ്ട്? സ്റ്റാറ്റിക് ഇലക്ട്രിസിറ്റി, സ്ഥിത വൈദ്യുതി എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് നിൽക്കുന്ന വൈദ്യുതി, ചാർജുകൾ സ്ഥിരമായിട്ട് നിൽക്കുകയാണെങ്കിൽ അങ്ങനത്തെ വൈദ്യുതികൾ നമ്മൾ പറയുന്നതാണ് സ്ഥിത വൈദ്യുതി. അത് വെച്ചിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അത് എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിൽ വരുന്ന വളരെ ലൈറ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഫ്രിക്ഷണൽ ഇലക്ട്രിസിറ്റി, ഇലക്ട്രോസ്കോപ്പ്, എർത്തനിങ് എന്താണ്, ലൈറ്റനിങ് ലൈറ്റനിങ്ങും ലൈറ്റനിങ്ങും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും കണ്ടക്ടേഴ്സും ഇലക്ട്രി ഇൻസുലേറ്റേഴ്സും തമ്മിൽ എന്തൊക്കെ വ്യത്യാസങ്ങൾ, അവരൊക്കെയുള്ള എക്സാമ്പിൾസ് കാര്യങ്ങളൊക്കെ പഠിക്കാനുള്ളത്. വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്കുകൾ മാത്രമാണ്. മറ്റൊന്ന് സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിക്കണമെങ്കിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേവ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ പ്രൊഡക്ഷൻ ഓഫ് സൗണ്ട് എങ്ങനെ ഉണ്ടാവുക, അതവരുടെ സൗണ്ടിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് പഠിക്കാനുണ്ട്. ലൗഡ്നെസ്, പിച്ച്, മറ്റു കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അപ്ലിക്കേഷൻ ഓഫ് സൗണ്ട്, സോണാറും അൾട്രാസൗണ്ടും ഒക്കെ പഠിക്കാനുണ്ട്. സോണാർ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചൊരു ചോദ്യമാണ്. സോണാറിൽ ഉപയോഗിക്കുന്ന ഏത് എന്ത് സൗണ്ടാണ് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള വേവ്സാണ് സോണാറിൽ ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കാറുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഈസി എപ്പോഴും ചോദിക്കുന്ന ഒരു ഏരിയയാണ് അപ്ലിക്കേഷൻ ഓഫ് സൗണ്ട് എന്നുള്ളത്. പിന്നെ propagation of sound, sound propagate ചെയ്യാൻ എന്താ വേണ്ടത്, അല്ലെങ്കിൽ സൗണ്ട് പ്രൊപ്പഗേറ്റ് ഏത് മീഡിയത്തിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക, ഏത് മീഡിയത്തിലാണ് ഏറ്റവും കുറവ്, അതും കഴിഞ്ഞ പ്രാവശ്യം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. പിന്നെ സൗണ്ട് പൊല്യൂഷൻ വളരെ ജനറൽ ആയിട്ടുള്ള ടോപ്പിക്കാണ്. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, ഓരോ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിനും സൗണ്ടിൻ്റെ എഫക്റ്റ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാനുണ്ട്. ഇതിൽ ഈ അപ്ലിക്കേഷൻ ഓഫ് സൗണ്ടും പ്രൊപ്പഗേഷൻ ഓഫ് സൗണ്ടും ഇത് രണ്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു ഏരിയയാണ്. അതേപോലെ ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് സൗണ്ടും. മറ്റൊന്ന് മോഷനാണ്. മോഷനായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ എപ്പോഴും എക്സ്പെക്ട് ചെയ്യുക. വളരെ എന്ത് ചെയ്യുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചെടുക്കേണ്ട ഒരു ഏരിയയാണ് ഫിസിക്സിലെ പോർഷനാണ് മോഷനായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അതിൽ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് മോഷൻസ് ഉണ്ട്, പലതരത്തിലുള്ള മോഷൻസ് ഉണ്ട്. യൂണിഫോം മോഷനും നോൺ യൂണിഫോം മോഷനും പറഞ്ഞാൽ എന്താണ്, എന്താണ് വെലോസിറ്റി ആയിട്ടുള്ള കൺസെപ്റ്റ്, സ്പീഡും വെലോസിറ്റി എന്നുള്ള കൺസെപ്റ്റ് എന്താണ്, ആക്സലറേഷൻ എന്താ, ആക്സലറേഷൻ കുറയുന്ന സമയത്ത് നെഗറ്റീവ് ആക്സലറേഷൻ പറഞ്ഞാൽ റിട്ടാർഡേഷൻ ആണ്, അതിനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ന്യൂട്ടൺസ് ലോ ഓഫ് മോഷൻസ് എന്തൊക്കെയാണ്, first law, second law, third law ഉണ്ട്. ഈ മൂന്ന് ലോ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫ്രിക്ഷൻ എന്തായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഫ്രിക്ഷനായിട്ട് വരുന്ന സമയത്ത് അവിടെ നമുക്ക് അതിന് മുന്നേ പഠിക്കേണ്ട ഒരു കാര്യമാണ് ജഡത്വം അല്ലെങ്കിൽ ഇനേർഷ്യയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനേർഷ്യ എന്ന് പറഞ്ഞാൽ ഏത് ന്യൂട്ടൻ്റെ ഏത് ലോ ആയിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, എന്താണ് ഇനേർഷ്യ, എത്ര ടൈപ്പ് എന്താ ഇനേർഷ്യ ഉണ്ട്, ഓരോ ടൈപ്പ് ഇനേർഷ്യക്കുള്ള എക്സാമ്പിൾസ് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ അവിടെ പഠിക്കാനുണ്ട്. അഡ്വാൻറ്റേജ് ആൻഡ് ഡിസഡ്വാൻറ്റേജ്, ഫ്രിക്ഷൻ്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും പഠിക്കാനുണ്ട്. ഈ ന്യൂട്ടൺസ് ലോയും ആക്സലറേഷനും കൂടെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇക്വേഷൻസ് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ, ചെറിയ ചെറിയ പ്രോബ്ലംസ് ഒക്കെ ചോദിക്കാറുണ്ട്. വളരെ എന്ത് ചെയ്യുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്നോ രണ്ടോ മാർക്കിന് ഏറ്റവും കൂടുതൽ ചോദ്യം വരുന്ന ഒരു ചാൻസ് ഉള്ള ഒരു ഏരിയയാണ് മോഷൻ എന്നുള്ള ടോപ്പിക്. മറ്റൊന്നാണ് തെർമൽ കണ്ടക്ടിവിറ്റി എന്നുള്ള ചാപ്റ്റർ. തെർമൽ കണ്ടക്ടിവിറ്റിയിലെ റേഡിയേഷൻസ്, ഓക്കെ, പലതരത്തിലുള്ള തെർമൽ കണ്ടക്ടിവിറ്റീസ് നടക്കുന്നുണ്ട്, റേഡിയേഷൻസ് ഉണ്ട്, കൺവെക്ഷൻ ഉണ്ട്. അപ്പോൾ ആ ഏത് രീതിയിലാണ് എന്ത് ചെയ്യുന്നത് തെർമൽ കണ്ടക്ടിവിറ്റി ഉണ്ടാവുക എന്ന് നോക്കുന്നത്. ഇവിടെ റേഡിയേഷൻ എന്ന് കൊടുത്തിട്ടുള്ളൂ, നമുക്ക് പലതരത്തിലുള്ള മെത്തേഡ്സ് ഉണ്ട്. അപ്പോൾ തെർമൽ കണ്ടക്ടിവിറ്റീൻ്റെ മെത്തേഡ്സ് ഏതൊക്കെ, അല്ലെങ്കിൽ ഏതൊക്കെ വഴികളിലൂടെ തെർമൽ കണ്ടക്ടിവിറ്റി നടക്കുന്നത് നമുക്കറിയണം. അതേപോലെ അപ്ലിക്കേഷൻ ഓഫ് തെർമൽ ഇൻസുലേറ്റേഴ്സിൻ്റെ അപ്ലിക്കേഷൻ, ഫ്ലാസ്ക്, കാസറോൾസ് പോലെയുള്ള കാര്യങ്ങളുണ്ട്. അത് അപ്ലിക്കേഷൻസ് അത് ജനറലായിട്ട് കുറച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുള്ളൂ. പക്ഷേ തെർമൽ കണ്ടക്ടിവിറ്റി ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ എപ്പോഴും ചോദിക്കാറ് ഏതെങ്കിലും ഒരു എക്സാമ്പിൾ തന്നിട്ട് അത് ഏത് മെത്തേഡ് ഓഫ് തെർമൽ കണ്ടക്ടിവിറ്റി ആണെന്നുള്ള രീതിയിലാണ് ചോദിക്കാറ്. കൺവെക്ഷൻ ആണോ റേഡിയേഷൻ ആണോ എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. അത് ഇൻക്രമെന്റ് ഇൻഡക്ഷൻ ആണോ എന്നുള്ള രീതിയിൽ. ഓക്കെ, മറ്റൊന്ന് ബേസിക് കൺസെപ്റ്റ് ഓഫ് ഫോഴ്സ്. ഫോഴ്സിന്റെ ബേസിക് കൺസെപ്റ്റ്. അപ്പോൾ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫോഴ്സ് ഉണ്ട്, കൺവെക്ഷണലും നോൺ കൺവെക്ഷണലൊക്കെ ഫോഴ്സുകളുണ്ട്, പലതരത്തിലുള്ള ഫോഴ്സുകളുണ്ട്. ആ ഫോഴ്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഇനർഷ്യയായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ നമ്മൾ പറഞ്ഞ ഡിസ്കസ് ചെയ്യാവുന്ന അതേ സംഭവം തന്നെയാണ്. Relation between inertia and mass, inertia മാസും എങ്ങനെ റിലേറ്റ് ചെയ്തിരിക്കുന്നു. ഓക്കെ, അവർ ഡയറക്ട്ലി പ്രൊപ്പോർഷൻ ആണല്ലോ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷൻ ആണോ എന്ന് നമുക്ക് നോക്കണം. അതേപോലെ basic concept of thrust and pressure, ട്രസ്റ്റും പ്രഷറിൻ്റെയൊക്കെ basic concept, pressure എന്താണ്, ട്രസ്റ്റ് എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. Relationship between surface area and thrust, surface ഏരിയയും ട്രസ്റ്റും തമ്മിലുണ്ടാവുന്ന റിലേഷൻഷിപ്പ് എങ്ങനെയാണ്, സർഫസ് ഏരിയ കൂടിക്കഴിഞ്ഞാൽ ട്രസ്റ്റ് കൂടുമോ, സർഫസ് ഏരിയ കുറഞ്ഞു കഴിഞ്ഞാൽ ട്രസ്റ്റ് കൂടുമോ എന്നുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കണം. അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്തൊക്കെയാണ് കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട, ബാരോമീറ്റർ. ഓക്കെ, ഇതിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ജനറൽ ആയിട്ടുള്ള കുറച്ച് കൺസെപ്റ്റുകൾ മാത്രമേ ചോദിക്കാനുള്ളൂ. ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെ പ്രോബ്ലം ചോദിക്കാൻ ചാൻസ് ഇല്ല. ടൈപ്സ് ഓഫ് ഫോഴ്സ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നു, വളരെ ജനറൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഒന്നോ രണ്ടോ മാർക്ക് ഇവിടെയും ചോദിക്കാൻ ചാൻസ് ഇല്ലാണ്. ഇനി കെമിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ട പോർഷൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കെമിസ്ട്രി ആയിട്ട് ബന്ധപ്പെട്ട കുറഞ്ഞ പോർഷൻസ് നമുക്ക് പഠിക്കാനുള്ളൂ. ഒന്ന് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മിക്സ്ചേഴ്സ്, മിക്സ്ചേഴ്സിന്റെ ടൈപ്സ് ഏതൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ. അതിലെന്ത് ചെയ്യുന്നുണ്ട്, മിക്സ്ചേഴ്സിന്റെ ടൈപ്സ് ഉണ്ട്, ഹോമോജീനിയസ് ഹെട്രോജീനിയസ് മിക്സ്ചേഴ്സ് ഉണ്ട്. ആ ടൈപ്സ് നമുക്ക് നോക്കാണ്ട്. പിന്നെ അതേപോലെ ആ മിക്സ്ചേഴ്സിനെ പ്യുവർ സബ്സ്റ്റൻസിനെ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുക, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മെത്തേഡ്സ് ഉണ്ട്. കാറ്റഗറി ത്രീയിലും ഇതന്നെ ഡിസ്കസ് ചെയ്യാനുണ്ട്. ആ മെത്തേഡ്സ് പലതരത്തിലുള്ള മെത്തേഡ്സ് ഉണ്ട്. ആ മെത്തേഡ്സ് ഏതൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനുണ്ട്. അവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ചോദിക്കാനാണ് മെത്തേഡ്സ് ഓഫ് സെപ്പറേഷൻ. ഓക്കെ, മറ്റൊന്ന് acid and base and its characteristics. Okay, ഇത് മറ്റൊന്ന് കാര്യമാണ്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മിക്സ്ചറായിട്ട് ബന്ധപ്പെട്ടല്ല, അല്ലെങ്കിൽ ആസിഡും ബേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ആസിഡും ബേസും അല്ലെങ്കിൽ അവിടെ വരുന്ന പി എച്ച് വാല്യൂസും കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. പിന്നെ reaction with metals and carbonate. Okay ആണല്ലോ, മെറ്റൽസ് എന്ത് ചെയ്യുന്നുണ്ട്, കാർബണേറ്റ് ആയിട്ട് റിയാക്ട് ചെയ്യുന്ന സമയത്ത് എന്താ ഉണ്ടാവുക, അതേപോലെ ന്യൂട്രലൈസേഷൻ പ്രോസസ്സ് എന്താണ്, പി എച്ച് വാല്യൂ എന്താണ്, ഇങ്ങനത്തെ കാര്യങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഓക്കെ, മറ്റൊന്ന് മെറ്റൽസിനെ കുറിച്ച് തന്നെ, മെറ്റൽസ് ആൻഡ് it's characteristics. മെറ്റൽസിന്റെ characteristics എന്താണ് എന്നുള്ളത്, ആ ഒരു അഞ്ച് ടൈപ്പ് ഓഫ് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാറുണ്ട്. അവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഇവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യുക. മെറ്റൽസുമായിട്ട് ബന്ധപ്പെട്ട ക്യാരക്ടറിസ്റ്റിക്സിന്റെ questions, malleability, ductility, sonority, conductivity എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് എന്ത് ചെയ്യുന്നുണ്ട്, ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ട്. ഓരോ ക്യാരക്ടറിസ്റ്റിക്സും എന്താണ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ആ ഒരു ക്യാരക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന മെറ്റൽ ഏതാണ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഡിസ്കസ് ചെയ്യാറുള്ളത്. മറ്റൊന്ന് പ്രിവെൻഷൻ ഓഫ് കൊറോഷൻ. കൊറോഷനുമായി ബന്ധപ്പെട്ട എന്താണ് കാര്യങ്ങൾ, എങ്ങനെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ്. മറ്റൊന്ന് കോസ്മെറ്റിക്സ് ആണ്. കോസ്മെറ്റിക്സ് ആണ് മറ്റൊരു ടോപ്പിക് എന്നുള്ളത്. എന്നാൽ അങ്ങനെ ജനറൽ ആയിട്ട് ക്വസ്റ്റ്യൻ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല. ഒരു ടോപ്പിക് എടുത്ത് കൊടുത്തിട്ടുണ്ട്, അതിന് സബ് ടോപ്പിക് ഒന്നും കൊടുത്തിട്ടില്ല നമ്മുടെ സിലബസിൽ. പലതരത്തിലുള്ള കോസ്മെറ്റിക്സ് ഉണ്ട്. അപ്പോൾ മാക്സിമം വരികയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ വരാനൊരു ചാൻസ് ഉള്ളൂ. പക്ഷേ കഴിഞ്ഞ തവണ, അതിന് മുന്നത്തെ തവണ, അതിന് മുന്നത്തെ തവണ കാറ്ററ്റിലൊന്നും കോസ്മെറ്റിക്സ് ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. മറ്റൊന്നാണ് chemical reaction and its classification. Chemical reaction and classifications വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു ടോപ്പിക്കാണ്. എന്തായാലും ഒന്നര ഒരു മാർക്ക് ചോദ്യം ചോദിക്കുന്ന ഒരു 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 ടോപ്പിക്കാണ്. വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുക്കുന്നതാണ്. Chemical reaction day to day life, day to day ലൈഫിലെ കെമിക്കൽ റിയാക്ഷൻ, അത് എക്സോതെർമിക് ആവാം, എൻഡോതെർമിക് ആവാം, അതെങ്ങനെയാണുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പഠിക്കാണ്ട്. Effect of chemical reaction nature, നാച്ചുറൽ ഉണ്ടാവുന്ന കെമിക്കൽ റിയാക്ഷൻ്റെ എഫക്റ്റ് എന്താണെന്നില്ല ഒരു മാർക്ക് വളരെ സിമ്പിളായിട്ട് നമുക്ക് വാങ്ങാവുന്ന ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ. മറ്റൊന്ന് മോളിക്യൂൾസ് ആൻഡ് ആറ്റംസ്. ഈ ഒരു കെമിസ്ട്രി പോർഷനിൽ ഏറ്റവും വരുന്ന ടഫസ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ലെങ്തി ആയിട്ട് വൈഡായിട്ട് വരുന്ന ഒരു ടോപ്പിക് പറഞ്ഞാൽ ഈ ഒരു ചാപ്റ്ററിലാണ് മോളിക്യൂൾസ് ആൻഡ് ആറ്റംസ് എന്നുള്ളത്. കുറച്ച് കൂടുതൽ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ട്. അത് കാറ്റഗറി ത്രീ ത്രീക്കും ഇതേ ടോപ്പിക്സ് വരുന്നുണ്ട്. കാറ്റഗറി ത്രീ ഫിസിക്കൽ സയൻസിലും വരുന്ന ഫിസിക്സ് കെമിസ്ട്രിയിൽ വരുന്ന പോർഷനിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. അതിൻ്റെ ഏകദേശം ഒരു എൺപത് എഴുപത്തഞ്ച് ശതമാനം പോർഷൻസ് നമ്മൾ കാറ്റഗറി ടൂവിലും ചോദിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പഠിക്കാനുള്ളത് എന്താ ഫണ്ടമെന്റൽ കൺസെപ്റ്റ്, മോഷൻ എന്താ സോറി മോളിക്യൂൾസ് എന്താണ്, ആറ്റംസ് എന്താണെന്നുള്ളതിനെ കുറിച്ചുള്ള ഫണ്ടമെന്റൽ കൺസെപ്റ്റ് എന്തൊക്കെ അറിയണം. Classification of matter, matter classify ചെയ്ത് എങ്ങനെയൊക്കെയാണ്, സോളിഡ് ലിക്വിഡ് അങ്ങനെയൊക്കെ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട് എന്തൊക്കെയാണ്. പിന്നെ സിമ്പിൾസ് ഓഫ് എലമെന്റ്സ്, എലമെന്റ്സിന്റെ സിമ്പിൾസ് ഓരോ നമ്മളൊരു ആദ്യത്തെ ഒരു മുപ്പത് ആറ്റോമിക് നമ്പർ ഉണ്ടാവുന്ന എലമെന്റ്സിന്റെ സിമ്പിൾസ് നമുക്ക് പഠിച്ചിരിക്കണം. ഇപ്പൊ കോപ്പറിന്റെ സി യു എന്നാണ്, നമ്മളെ സിൽവറിൻ്റെ ആണെങ്കിൽ എ ജി എന്നാണ്, ഗോൾഡിൻ്റെ ആണെങ്കിൽ എ യു എന്നാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് പഠിച്ചിരിക്കണം. ഓക്കെ, അതായത് പീരിയോഡിക് ടേബിളിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കിവിടെ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. സോ മറ്റൊന്ന് വരുന്നതാണ് properties of elements and matter. ഓരോ എലമെന്റ്സിൻ്റെയും പ്രോപ്പർട്ടീസ്. ഓക്കെ, അത് ഓരോ എലമെന്റ്സിൻ്റെയും ഓരോ ഗ്രൂപ്പ് ഓഫ് എലമെന്റ്സിൻ്റെയും നമ്മൾ പഠിച്ചിരിക്കണം. എന്താണ് ഗ്രൂപ്പ്, മറ്റു കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. മറ്റൊന്ന് സ്ട്രക്ചർ ഓഫ് ആറ്റം, ആറ്റത്തിന്റെ സ്ട്രക്ചർ എന്താണ്, അതിന്റെ ഡിസ്കവറി, ആ എവല്യൂഷൻ, ആ ഹിസ്റ്ററി എങ്ങനെയാണ്, ആദ്യമായിട്ട് വന്ന ആറ്റം മോഡൽസ് എങ്ങനെയാണ്, ഡാൾട്ടൺ ഡാൾട്ടൺസ് കോൺസെപ്റ്റ് എന്താണ്, ഓക്കെ ഡാൾട്ടൺസ് കൺസെപ്റ്റ് എന്തൊക്കെയാണെന്നുള്ള ചോദ്യം. ഡാൾട്ടൻ്റെ അറ്റോമിക് തിയറി ഉണ്ട്, അറ്റോമിക് തിയറിയിൽ വരുന്ന ഒന്ന് രണ്ട് മൂന്ന് പോയിന്റ്സ് ഉണ്ട്, ആ പോയിന്റ്സ് പഠിക്കണം. ആറ്റം മോഡൽസുകളെ കുറിച്ച് പഠിക്കണം. ആറ്റം മോഡൽസുകൾ പലതരത്തിൽ പല ആൾക്കാർ വന്നു. റൂദർഫോർഡ് ആറ്റം മോഡൽ വന്നിട്ടുണ്ട്, അതിൻ്റെ ലിമിറ്റേഷൻസ് കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു. അവസാനം ബോർ ആറ്റം മോഡൽ വന്നു, അതിൻ്റെ പെക്യുലാരിറ്റീസ് എന്തൊക്കെയായിരുന്നു, അതിലെന്തൊക്കെ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്, അതിൽ അറ്റോമിക് നമ്പർ എന്താ, മാസ് നമ്പർ എന്നുള്ള എന്താന്നുള്ള കൺസെപ്റ്റ് നമുക്ക് കിട്ടണം. ഒക്റ്ററ്റ് റൂൾ എന്താണ്, octet rule of electric electronic configuration എന്താണെന്ന് കിട്ടണം. Role of electrons in bonding, ബോണ്ടിൽ ഉണ്ടാകുന്ന ഇലക്ട്രോൺസിൻ്റെ ബോണ്ടിങ് എങ്ങനെയാണ് ഉണ്ടാവുക, എങ്ങനെ ബോണ്ടിങ് ഉണ്ടാവുക, നമ്മൾ കോവാലന്റ് ബോണ്ട് ഉണ്ട്, അയോണിക് ബോണ്ടിങ് ഉണ്ട്, ഇവരെങ്ങനെ ഉണ്ടാവുക, ട്രാൻസ്ഫറിങ് നടന്നിട്ടാണ് കോവാലന്റ് ബോണ്ട് ഉണ്ടാവുക.
അതോ എന്ത് ചെയ്യുന്നുണ്ട് ഇലക്ട്രോണെ കൈമാറ്റം ചെയ്തിട്ടാണോ കോവാലന്റ് ബോണ്ട് ഉണ്ടാവുക, അല്ലെങ്കിൽ അയോണിക് ബോണ്ട് ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. ആ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ പഠിച്ചിരിക്കണം. ഇവിടെ നമുക്ക് കൊടുക്കാത്തൊരു ടോപ്പിക്കാണ് ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ. ആ ഇലക്ട്രോണിക് കോൺഫിഗറേഷൻ വെച്ചിട്ട് നമുക്ക് വാലൻസി കണ്ടെത്തണം. വാലൻസി കണ്ടെത്തിയിട്ട് അയോൺസിനെ കണ്ടെത്തണം. അയോൺസും അറ്റോമിസിറ്റി ഒക്കെ നമുക്ക് കണ്ടെത്തണം. ഓക്കെ ആണല്ലോ. അയോൺസ് എന്താണ്, അറ്റോമിസിറ്റി എന്താണെന്നുള്ള കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ജസ്റ്റ് വളരെ സിമ്പിളായിട്ട് അറിഞ്ഞിരിക്കണം. കുറച്ച് ക്വസ്റ്റ്യൻസ് ഒന്ന് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ്. എന്ത് ചെയ്യുന്നുണ്ട്, രണ്ട് ക്വസ്റ്റ്യൻസ് എങ്കിലും വരാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ് ആറ്റംസ് ആൻഡ് മോളിക്യൂൾസ് എന്നുള്ള ഒരു ടോപ്പിക്. കുറച്ച് വൈഡ് ആയിട്ടുള്ള ടോപ്പിക്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള ടോപ്പിക്കാണ്. മറ്റൊന്ന് ജനറൽ സയൻസുമായിട്ട് ബന്ധപ്പെട്ട പെഡഗോജി പോർഷൻ ആണ്. അതിൽ ഫസ്റ്റ് ഒന്ന് approaches to science curriculum. Science കരിക്കുലത്തിലേക്കുള്ള approaches ഏതൊക്കെയാണ്, എത്ര ടൈപ്സ് ഓഫ് അപ്രോച്ചസ് ഉണ്ട്. പിന്നെ ക്രിറ്റിസിസം കണ്ടംപററി സയൻസ് എഡ്യൂക്കേഷൻ. അതിലങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാറൊന്നുമില്ല. ഇന്നത്തെ കാലത്തെ സയൻസ് എഡ്യൂക്കേഷൻ്റെ ക്രിറ്റിസിസമായിട്ട് ബന്ധപ്പെട്ട അത് കുറച്ചുകൂടി സബ്ജക്റ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതിന് അങ്ങനെ ക്വസ്റ്റ്യൻസ് ഒന്നും കാണാറില്ല. പക്ഷേ അപ്രോച്ചസ് ഏതൊക്കെ തരത്തിൽ അപ്രോച്ചസ് ഉണ്ടെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. Aims and objectives of science education. Science education aims എന്താണ്, N C F K C F എന്നൊക്കെ അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് എന്താണെന്ന് പഠിക്കണം. നാഷണൽ കരിക്കുലം ഫ്രെയിം വർക്ക് രണ്ടായിരത്തി അഞ്ചും അതേപോലെ കേരള കരിക്കുലം ഫ്രെയിം വർക്ക് രണ്ടായിരത്തി ഏഴും നമ്മൾ വായിക്കേണ്ടതാണ്, അതിൻ്റെ ഒബ്ജക്റ്റീവ്സ് പഠിക്കേണ്ടതുണ്ട്. സയൻസ് ലിറ്ററസി എന്താ, സയൻസ് ആറ്റിറ്റ്യൂഡ് എന്താ, സയൻസ് ആപ്റ്റിറ്റ്യൂഡ് എന്താന്നുള്ള ടേംസുകൾ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് അപ്രോച്ചസ് ഓഫ് സയൻസ് എഡ്യൂക്കേഷൻ. അതിൽ നമ്മൾ മെയിനായിട്ട് മറ്റൊന്ന് നോക്കേണ്ടത് ടാക്സോണമി ഓഫ് സയൻസ് എഡ്യൂക്കേഷൻ. ടാക്സോണമിയിൽ നമുക്ക് Bloom's taxonomy, revised Bloom's taxonomy, Yager taxonomy എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിക്കാനുണ്ട്. ആ ടാക്സോണമി അതിൻ്റെ ഹൈറാർക്കിക്കൽ ഓർഡറും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. ഓരോരോ സ്റ്റെപ്സ് നമുക്ക് ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. അത് വെച്ചിട്ട് അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാവാറുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്കത് പഠിച്ചു തന്നെ ഈസി ആയിട്ട് കിട്ടാവുന്നതാണ്. പിന്നെ നോളേജ് ഡൊമൈൻ പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന ഫാക്ടേഴ്സ് ഫാക്ട്സുകൾ എന്തൊക്കെയാണെന്നുള്ള അറിയണം. അതിൽ പ്രോബ്ലം സോൾവിങ് സ്കിൽസ്, ക്രിയേറ്റിവിറ്റി എന്താണ് എന്നുള്ളതൊക്കെ അറിയണം. മറ്റൊന്ന് ആറ്റിറ്റ്യൂഡിനൽ ഡൊമൈൻ, അപ്ലൈ അതിൻ്റെ അപ്ലിക്കേഷൻസ്, ഓക്കെ, അപ്ലിക്കേഷൻ ഡൊമൈൻ എന്തൊക്കെയാണെന്നൊക്കെ അറിയണം. സയൻറ്റിഫിക് ഇൻക്വയറി എന്ന് പറഞ്ഞാൽ ആ ടേംസ് എന്താ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പ്രോസസ്സുകൾ എന്തൊക്കെയാണ്. പെഡഗോജിക്കൽ സ്ട്രാറ്റജീസ്, വ്യത്യസ്തമായിട്ടുള്ള പെഡഗോജിക്കൽ സ്ട്രാറ്റജീസ് ഉണ്ട്. ആ ഓരോ പെഡഗോജിക്കൽ സ്ട്രാറ്റജീസ് എന്താണെന്നുള്ള പേര് നമുക്ക് അറിഞ്ഞിരിക്കണം, അതെന്താണെന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ ഒന്ന് ആക്ടിവിറ്റി ബേസ്ഡ് എന്ത് ചെയ്യുന്നുണ്ട് സ്ട്രാറ്റജി ഉണ്ടാവും. ഒന്ന് കൊളാബറേറ്റീവ് ആൻഡ് കോപ്പറേറ്റീവ് ലേണിംഗ്, രണ്ട് തരത്തിലുള്ള ലേണിംഗ് ആണ്. ഒന്ന് കൊളാബറേറ്റീവ്, കോപ്പറേറ്റീവ് ലേണിംഗ്. അവർ തമ്മിൽ വ്യത്യാസം എന്താണ്, ഇതൊക്കെ അപ്ലിക്കേഷൻ ലെവലിൽ ക്വസ്റ്റ്യൻ വരാം. ഏതെങ്കിലും ഒരു എക്സാമ്പിൾ തന്നിട്ട് ഇത് കൊളാബറേറ്റീവ് ലേണിംഗ് ആണോ കോപ്പറേറ്റീവ് ലേണിംഗ് ആണോ എന്നുള്ള രീതിയിൽ ഓപ്ഷൻസ് കൊടുത്തിട്ട് എന്ത് ചെയ്യാം, ചോദ്യം വരാം. മറ്റൊന്ന് significance of history of science. അതിൽ സയൻസിൻ്റെ ഹിസ്റ്ററിയാണ് ചോദിക്കുന്നത്. ഒരു ജനറൽ ക്വസ്റ്റ്യൻസ് പലപ്പോഴും ഉണ്ടാവാറുണ്ട്. ഒരു ക്വസ്റ്റ്യൻ ഏതെങ്കിലും ഒരു ജനറൽ നോളജായിട്ട് ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ പലപ്പോഴും ഉണ്ടാവാറുണ്ട്, ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവാറ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചത് എനിക്ക് പ്രിൻസിപ്പിൾ ഓഫ് മാത്തമാറ്റിക്ക എന്നുള്ളത് ആരുടെ ബുക്കാണെന്നുള്ള രീതിയിലാണ് ചോദിച്ചത്. അപ്പോൾ ന്യൂട്ടൻ്റെ ബുക്കാണെന്നുള്ളത് എന്തിൻ്റെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ജനറൽ നോളജ്, ജനറൽ അവയർനെസ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം. അത് ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. മറ്റൊന്ന് സിഗ്നിഫിക്കൻസ് ഓഫ് ലബോറട്ടറി, ലബോറട്ടറിൻ്റെ സിഗ്നിഫിക്കൻസ്. അങ്ങനെ ക്വസ്റ്റ്യൻ വരുന്ന ഒരു ഏരിയ എന്നല്ല, നമുക്ക് കുറച്ചൊക്കെ അറിയുന്ന കാര്യങ്ങളാണ് ഒരു ലബോറട്ടറിൻ്റെ സിഗ്നിഫിക്കൻസ് എന്തൊക്കെയാണെന്നുള്ളത്.
ഓക്കെ, മറ്റൊന്ന് ഇവാലുവേഷന്. ഇവാലുവേഷൻ്റെ പുതിയ ടെക്നിക്ക് എന്താ? ഫോർമാറ്റീവ് ഇവാലുവേഷൻ ഉണ്ട്, സമ്മേറ്റീവ് ഇവാലുവേഷൻ ഉണ്ട്, സി സി ഉണ്ട്. ബി എഡ് പഠിക്കുന്നതാണെങ്കിലും ഡി എൽ പഠിക്കുന്നതാണെങ്കിലും നമുക്ക് കിട്ടുന്ന കാര്യങ്ങളാണ് സി സി. അതേപോലെ എന്താണ് സി സി എന്ന് പറഞ്ഞാൽ എന്താണ്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത്, കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അസസ്മെൻറ്റ് ഓഫ് പെർഫോമൻസ് എങ്ങനെയൊക്കെ അസസ്മെൻറ്റ് ചെയ്യുക, പെർഫോമൻസ് നമുക്ക് ഏതൊക്കെ രീതിയിൽ അസസ്മെൻറ്റ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ടെക്നിക്സ് ഏതൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണം. സയൻറ്റിഫിക് ആറ്റിറ്റ്യൂഡ് എന്നുള്ള ടേം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. പിന്നെ methods of science teaching, science ടീച്ചിങ്ങിൻ്റെ മെത്തേഡ്സുകൾ ഏതൊക്കെ മെത്തേഡ്സുകളാണുള്ളതെന്ന് അറിയണം. റോൾ ഓഫ് സയൻസ് ടീച്ചർ, ഒരു സയൻസ് ടീച്ചറുടെ റോൾ എന്താണെന്നുള്ളത് അത് കുറച്ചുകൂടി ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ എന്ത് ചെയ്യുന്നുണ്ട്, ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് വരാൻ മാത്രമേ ഉള്ള ചാൻസ് ഉള്ളൂ. മറ്റൊന്ന് teaching and tea learning aids ഏതൊക്കെയാണ്, ടീച്ചിങ് എയ്ഡ്സ് ഏതൊക്കെയാണ്, ലേണിംഗ് എയ്ഡ്സ് ഏതൊക്കെയാണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ. പിന്നെ psychological basis of science learning, ഇതിനോട് വളരെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. Psychological basis of science learning, cognitive approach ഉണ്ട്, അതേപോലെ കൺസ്ട്രക്റ്റീവ് അപ്രോച്ച് ഉണ്ട്, മറ്റ് അപ്രോച്ചുകളുണ്ട്, മറ്റ് തിയറീസ് ഉണ്ട്. എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ സൈക്കോളജിയിൽ പഠിക്കുന്ന അതേ പിയാഷെ ബ്രൂണർ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതേ തിയറീസും കാര്യങ്ങളും വെച്ചിട്ട് ക്വസ്റ്റ്യൻസ് നമ്മളെ പെഡഗോജിക്കൽ പോർഷൻസ് നിന്ന് വരാറുണ്ട്. അതും അപ്ലിക്കേഷൻ ലെവലിലൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്, അത് നമുക്ക് അറിഞ്ഞിരിക്കണം. പിന്നെ ഫാക്ട് എന്താണ്, അതേപോലെ പ്രിൻസിപ്പിൾ എന്താണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിഞ്ഞിരിക്കണം. അത് വെച്ചിട്ടുള്ള എക്സാമ്പിൾ തന്നു കഴിഞ്ഞാൽ അത് ഫാക്റ്റ് ആണോ അത് പ്രിൻസിപ്പിൾ ആണോ നമുക്ക് അറിഞ്ഞിരിക്കണം. അങ്ങനെ വളരെ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ഇതൊക്കെ പഠിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്സും കെമിസ്ട്രിയെ കുറിച്ചുള്ള ഒരു ധാരണ അല്ലെങ്കിൽ ബയോളജിയെ കുറിച്ചുള്ള ഒരു ധാരണ കൃത്യമായിട്ട് നമുക്ക് വേണം. എന്നാലേ നമുക്ക് പെഡഗോജി പോർഷനും കൂടി ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് പെഡഗോജി നന്നായിട്ട് കയറി വരുന്ന ഒരു ഏരിയയാണ് ഇപ്പോൾ. ഇപ്പോൾ ലാസ്റ്റ് റീസെൻ്റ് ആയിട്ടുള്ള ട്രെൻഡ് കാണുന്ന അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് പെഡഗോജിയിൽ ഇങ്ങനെ കയറി കയറി കൊണ്ടുവരികയാണ്. സോ നമുക്ക് എന്ത് ചെയ്യണം, ആ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി പോർഷൻസ് നന്നായിട്ട് അറിഞ്ഞിരിക്കണം. അതിനങ്ങനെ അപ്ലൈ ചെയ്യാന്നുള്ള ഓരോ ക്വസ്റ്റ്യൻസ് എങ്ങനെ അപ്ലിക്കേഷൻ ലെവലിലേക്ക് മാറ്റാന്നുള്ളതും അതെങ്ങനെ നമുക്ക് അനാലൈസ് ചെയ്തിട്ട് ആൻസറിലേക്ക് എത്തിക്കാന്നുള്ളത് കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. സോ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു മെത്തേഡ് ഓഫ് സ്റ്റഡി നമുക്ക് ആവശ്യമുണ്ട്. സോ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആ രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക, ക്വസ്റ്റ്യൻസ് അനാലൈസ് ചെയ്യുക, ഏത് രീതിയിൽ KTET-ന്റെ ട്രെൻഡ് മാറുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. ആ രീതിയിൽ ട്രെൻഡ് മാറ്റത്തിനനുസരിച്ച് നമ്മുടെ പഠന മാറ്റങ്ങളും വരുത്തണം. അതിനനുസരിച്ചുള്ള രീതിയിലാണ് നമ്മളുടെ എന്ത് ചെയ്യുന്നുണ്ട് ഐഫറിലെ KTET-ന്റെ ആ ഒരു സിസ്റ്റംസും പോകുന്നത്. ആ ഒരു നമ്മുടെ പഠന രീതിയും പഠി നമ്മുടെ ഒരു ടീച്ചിങ് രീതിയും ആ രീതിയിലാണ് പോകുന്നത്. നമ്മുടെ കോഴ്സ് ആ ഒരു പുതിയ ട്രെൻഡിനനുസരിച്ചാണ് ഓറിയന്റേഷൻ ചെയ്തിരിക്കുന്നത്. സോ ആർക്കെങ്കിലും താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. KTET ടുവിൻ്റെ കാറ്റഗറി ആണെന്നുണ്ടെങ്കിലും ത്രീ ആണെന്നുണ്ടെങ്കിലും ഫോർ ആണെങ്കിലും KTET വൺ ആണെന്നുണ്ടെങ്കിലും എല്ലാ കാറ്റഗറിയിലുള്ള എല്ലാ കോഴ്സുകൾക്കുള്ള അഡ്മിഷൻ നമ്മളത് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നമ്മുടെ അടുത്ത ബാച്ചുകളിലായിട്ട് നിങ്ങൾ ജോയിൻ ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ അടുത്ത KTET എക്സാമിലേക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്കത് ക്രാക്ക് ചെയ്യേണ്ടതുണ്ട്. കാരണം കോമ്പറ്റീഷൻസ് നമ്മുടെ മേഖലയിൽ, ടീച്ചിങ് മേഖലയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ് നമുക്കറിയാം. നമുക്ക് എത്രയും പെട്ടെന്ന് KTET പി എസ് സികൾക്കും മറ്റൊക്കെ അത്യാവശ്യമാണ്. സോ എത്രയും പെട്ടെന്ന് നമുക്കത് ക്രാക്ക് ചെയ്തെടുക്കുകയാണെന്നുള്ളത് എന്നുള്ളത് അത് പഠിക്കുന്ന സമയത്ത് തന്നെ പറ്റുമെങ്കിൽ പഠിക്കുന്ന സമയത്ത് തന്നെ, ആർക്കെങ്കിലും അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള സമയത്ത് പെട്ടെന്ന് അത് ക്രാക്ക് ചെയ്തെടുക്കുക എന്നുള്ളത് നമുക്ക് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾ ആരംഭിക്കുക. നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുകളിൽ ഫ്രീ ആയിട്ട് മെറ്റീരിയൽസും മറ്റും അവൈലബിൾ ആണ്, അതിലേക്ക് ജോയിൻ ചെയ്യുക. സോ ഇത്തരത്തിലുള്ള ഈ ഒരു എന്താ സിലബസിനനുസരിച്ച് നമുക്ക് ട്രെൻഡിനനുസരിച്ച് മാറ്റങ്ങൾക്കനുസരിച്ച് പഠിക്കാൻ ശ്രമിക്കുക. Thank you.